നമസ്കാരം. സാധാരണക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ ടെലികോം സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിൽ മികവ് പ്രകടിപ്പിച്ചിട്ടുള്ള ടെലികോം കമ്പനിയാണ് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന BSNL. മികച്ച നിരവധി പ്രീപെയ്ഡ് പ്ലാനുകൾ BSNL തങ്ങളുടെ വരിക്കാർക്കായി ലഭ്യമാക്കാറുണ്ട്. അവ BSNL വരിക്കാർക്ക് സന്തോഷം നൽകുന്നതിനൊപ്പം തന്നെ കമ്പനിയുടെ എതിരാളികളായ ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ എന്നിവർക്ക് വൻ വെല്ലുവിളിയാവുകയും ചെയ്യുന്നുണ്ട്. കാരണം മറ്റ് കമ്പനികൾ ഉയർന്ന നിരക്കിൽ നൽകുന്ന പ്ലാനുകളാണ് ഇവിടെ BSNL നിസ്സാര തുകയ്ക്ക് ഇരട്ടി ആനുകൂല്യങ്ങൾ സഹിതം വാഗ്ദാനം ചെയ്യുന്നത്. കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന പ്ലാനുകൾ കണ്ട് അടുത്തിടെയായി ഒരുപാട് ആളുകൾ BSNLലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പടിക്കൽ കൊണ്ട് കലമുടയ്ക്കുക എന്ന് പറയും പോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ BSNL ഒരു കടും കൈ ചെയ്തിരിക്കുകയാണ്. അവരുടെ സൂപ്പർ ഹിറ്റ് പ്ലാനായ 666 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാന് ഇപ്പോൾ ലഭ്യമല്ല. BSNL വരിക്കാർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പ്രീപെയ്ഡ് പ്ലാൻ ആയിരുന്നു 666 രൂപയുടേത്. എന്നാൽ ഇപ്പോൾ ഈ പ്ലാൻ വരിക്കാർക്ക് ലഭ്യമല്ല. നിരക്ക് വർധനയ്ക്ക് മുമ്പും അതിനുശേഷവും ജിയോയെ മലർത്തിയടിച്ച BSNL super hit പ്ലാനാണ് 666 രൂപയുടെ ഈ പ്രീപെയ്ഡ് പ്ലാന്. BSNLന്റെ 666 രൂപയുടെ പ്ലാൻ ടെലികോം രംഗത്ത് സിക്സർ പ്ലാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം ഈ 666 രൂപ പ്ലാനിലൂടെ BSNL തങ്ങളുടെ വരിക്കാർക്ക് മികച്ച ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ എതിരാളികളുടെ പ്ലാനുകളെ അടിച്ച് ബൗണ്ടറി കടത്തുകയും ചെയ്തിട്ടുണ്ട്. ഡാറ്റ, കോളിംഗ്, SMS എന്നീ പ്രധാന ആനുകൂല്യങ്ങൾക്ക് പുറമെ ചില അധിക ആനുകൂല്യങ്ങളും ഈ BSNL sixer plan നൽകിയിരുന്നു. BSNL 666 രൂപ പ്ലാൻ നൽകിയിരിക്കുന്ന ആനുകൂല്യങ്ങൾ നോക്കിയാൽ 105 ദിവസമായിരുന്നു ഈ പ്ലാനിന്റെ വാലിഡിറ്റി. ദിവസം 2 GB high speed data, unlimited കോളുകളും ദിവസം 100 SMS-ഉം ഈ പ്ലാൻ വാഗ്ദാനം ചെയ്തിരുന്നു. അങ്ങനെ ഉപയോക്താക്കൾക്ക് വേണ്ടുന്ന എല്ലാ ടെലികോം ആനുകൂല്യങ്ങളും കുറഞ്ഞ നിരക്കിൽ നൽകിയിരുന്ന ഒരു സമ്പൂർണ്ണ പ്ലാൻ ആയിരുന്നു ഇത്. പ്രധാന ആനുകൂല്യങ്ങൾക്ക് പുറമെ കിടിലൻ അധിക ആനുകൂല്യങ്ങളും 666 രൂപയുടെ BSNL prepaid പ്ലാനിനെ വരിക്കാർക്ക് കൂടുതൽ പ്രിയപ്പെട്ടതാക്കി മാറ്റിയിട്ടുണ്ട്. ഇതുകൂടാതെ BSNL self care app വഴി recharge ചെയ്യുമ്പോൾ 3 GB extra ഡാറ്റയും നിരക്കിൽ 2% ഡിസ്കൗണ്ടും ഈ പ്ലാന് നൽകിയിരുന്നു. സൗജന്യ BSNL tunes, Astrotel, game and services, വീണ്ടും ഇതേ പ്ലാൻ ഉപയോഗിച്ച് recharge ചെയ്യുമ്പോൾ ഉപയോഗിക്കപ്പെടാത്ത വാലിഡിറ്റി ആഡ് ഓൺ തുടങ്ങിയ എക്സ്ട്രാ ആനുകൂല്യങ്ങളും ഈ 666 രൂപയുടെ BSNL plan നൽകിയിരുന്നു. ഈ പ്ലാനിന്റെ അഭാവം BSNL വരിക്കാർക്ക് വലിയ നഷ്ടമാണ്. കാരണം മറ്റ് കമ്പനികൾ 1000 രൂപയ്ക്ക് മുകളിൽ വിലയിൽ നൽകിയ ആനുകൂല്യങ്ങളാണ് BSNL ഈ പ്ലാനിൽ വെറും 666 രൂപയ്ക്ക് നൽകിയിരുന്നത്. അതേസമയം BSNL വരിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്തയുമുണ്ട്. BSNL 4G ടവറുകളുടെ എണ്ണം ഇപ്പോൾ 62,201 ആയി ഉയർന്നതായി കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വേഗതയിൽ 2025 ജൂണിന് മുമ്പ് 1 ലക്ഷം ടവറുകൾ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാനാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്.